Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 2-3 ടിപ്സ് പരിചയപ്പെട്ടാലോ? വളരെ ഉപകാരപ്രദമായിട്ടുള്ള 2-3 ടിപ്സാണ് കേട്ടോ. എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഞാൻ എടുത്തിരിക്കുന്നത് ഹെഡ് ബാൻഡാട്ടോ. ഇപ്പോൾ ഇത് ആൺകുട്ടികളൊക്കെ കളിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഹെഡ് ബാൻഡാണ്. ഞാൻ ഇതെൻ്റെ മകൻ്റെതാണ്. അവ പഴകിയത് കൊണ്ട് ആണ് ഇതെടുത്തിട്ടുള്ളത്. നമ്മുടെ മുടിക്കെട്ടുന്ന ഒരു 5 രൂപക്ക് കിട്ടുന്ന ഹെഡ് ബാൻഡായാലും മതി കേട്ടോ, അതും ഇതിന് പറ്റും. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ കയ്യിൽ അഴുക്കൊക്കെ പിടിക്കുമല്ലോ നമ്മളെന്നും കൈ കൊണ്ട് പിടിക്കുമ്പോൾ. അപ്പോൾ ഈ ഹെഡ് ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് താഴേക്കും വലിച്ച് അതിൻ്റെ ആ താഴ്ഭാഗത്ത് കൂടെ വെച്ചിട്ട് പിന്നെ മേൽഭാഗത്ത് കൂടെ ഒന്ന് ശരിയാക്കി വെച്ചാൽ മതി. അപ്പോൾ നമ്മൾക്ക് ഫ്രിഡ്ജൊക്കെ തുറക്കാനൊക്കെ വളരെ എളുപ്പമാണ്. മാത്രമല്ല ഇവിടെ അഴുക്കൊന്നും പിടിക്കില്ല, ഇതിൻ്റെ പെയിൻ്റൊന്നും നമ്മൾക്ക് പോവില്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ട്രിക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്തതിലേക്കൊന്ന് പോയാലോ. അപ്പോൾ ഇപ്പോൾ ചൂടുകാലമാണ്. അപ്പോൾ എല്ലാവർക്കും വെള്ളം എത്ര ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുടിച്ചാലും നമ്മൾക്ക് ദാഹം തീരില്ല. മാത്രമല്ല ഫ്രിഡ്ജിലിങ്ങനെ കുറേ കുപ്പികൾ വയ്ക്കാനും പറ്റില്ല. അപ്പോൾ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് ഒരു 10 മിനിറ്റ് കൊണ്ട് തണുക്കേണ്ട വെള്ളം ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് തണുത്ത് എങ്ങനെ കിട്ടുന്നുള്ള ഒരു ട്രിക്കൊന്ന് പരിചയപ്പെട്ടാലോ. അപ്പോൾ അതിനെ ഞാൻ ആദ്യം ഈ കുപ്പിയിൽ വെള്ളം നിറച്ച് വെക്കുകയാണ് കേട്ടോ. നമുക്ക് ആദ്യം കുപ്പിയിൽ വെള്ളം എടുത്ത് വയ്ക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു ട്രിക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ കുപ്പിയിൽ വെള്ളമൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത്, ഇനി നമുക്കിതിനാവശ്യം പേപ്പറാണ്. ഇതുപോലെയുള്ള പേപ്പറുകളാണ് വേണ്ടത്. ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. അപ്പോൾ ഇങ്ങനെയുള്ള പേപ്പറാണെങ്കിൽ നമ്മൾക്ക് ഇതുപോലെ ചുരുട്ടിയെടുക്കുക. നല്ലപോലെ ചുരുട്ടി ടിഷ്യൂ പേപ്പറിൻ്റെ ആ അവസ്ഥയിലേക്ക് നമുക്ക് കൊണ്ടുവരണം കേട്ടോ. ന്യൂസ് പേപ്പർ ഇതിന് പറ്റില്ല. ഇതുപോലെയുള്ള പേപ്പറുകൾ എഴുതിയതായാലും കുഴപ്പമില്ല, കുറച്ച് കീറിയതായാലും കുഴപ്പമില്ല, പഴകിയതായാലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെയുള്ള പേപ്പറുകളാണ് നമുക്ക് വേണ്ടത്. ഇത് നല്ലപോലെ കയ്യിൽ വെച്ചിട്ട് അമർത്തി ചുരുട്ടിയെടുക്കുക. ഒരു 5-6 എടുത്തോളൂ കേട്ടോ. എന്നിട്ട് ഇതുപോലെ ചുരുട്ടിയിട്ട് പതുക്കെ ഒന്ന് നിവർത്തി കൊടുക്കുക. അപ്പോൾ ടിഷ്യൂ പേപ്പറിൻ്റെ അതേപോലെ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. കീറിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്കെല്ലാം ഇങ്ങനെ ഇതുപോലെ ചുരുട്ടി എടുത്തിട്ട് ഒന്ന് നിവർത്തി വെക്കുക കേട്ടോ. അപ്പോൾ ഞാനെല്ലാം അതുപോലെ അങ്ങനെ ചെയ്തെടുക്കുകയാണ്. ഞാനൊരു 5 പേപ്പറാണ് എടുത്തിട്ടുള്ളത്. 5 പേപ്പർ ഒരു വലിയ പേപ്പറാണ് കേട്ടോ. ഇതുപോലെ ചുരുട്ടിയെടുക്കുക. ഇത് കുറച്ച് കീറിയതും പഴകിയതൊക്കെയാണ് കേട്ടോ. ഞാൻ പഴയ പേപ്പറൊക്കെ ഇങ്ങനെ എടുത്ത് വയ്ക്കും. ഇവിടെയാണെങ്കിൽ മകൻ എപ്പോഴും തണുത്ത വെള്ളം വേണം. അതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലെയാണ് ചെയ്യാറ്. ഇനിയിപ്പോൾ ഈ പേപ്പറൊക്കെ ഒന്ന് വെള്ളത്തിൽ പതുക്കെ മുക്കിയിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് ഈ കുപ്പിയുടെ മുകളിലേക്ക് വെക്കുക. പതുക്കെ ഇത് നിവർത്തി കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എല്ലാം അതുപോലെ നമുക്ക് അങ്ങനെ ചെയ്തെടുക്കണം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു കുപ്പി വെള്ളം തണുപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പം നമുക്കിതെല്ലാം കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം.
ഇപ്പോൾ പഴയ പേപ്പറുകളൊക്കെ ധാരാളമാണ്. ഇതുപോലെ എല്ലാം നമ്മൾക്ക് ഇങ്ങനെ ഇതിന് മുകളിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. താഴെ വരെ ഒട്ടിക്കണം കേട്ടോ, താഴ്ഭാഗം വരെ ഒട്ടിച്ചു കൊടുക്കണം. വെള്ളത്തിൽ മുക്കിയെടുക്കണം. എന്നിട്ട് പതിയെ ഒന്ന് എടുത്തിട്ട് ഇതാ ഇതുപോലെ നല്ലപോലെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കുക. ഫ്രിഡ്ജിലൊരു 10 മിനിറ്റ്, നിങ്ങൾ എത്ര മിനിറ്റാണ് വെക്കുന്നതെന്ന് കൃത്യമായിട്ട് നോക്കുക കേട്ടോ. ഒരു 5 മിനിറ്റ് ധാരാളമാണ്. നോർമലിലാണ് ഫ്രിഡ്ജ് വെക്കുന്നത് എങ്കിൽ ധാരാളമാണ്, 5 മിനിറ്റ് മതി. അപ്പം നമ്മൾക്ക് ഇതായിട്ട് നോക്കാം. ഞാൻ കൃത്യം 5 മിനിറ്റാണ് വെക്കാറുള്ളത്. അപ്പം നമ്മുടെ വെള്ളം തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ കൃത്യം 5 മിനിറ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ. വെള്ളത്തിൻ്റെ കളർ തന്നെ ആ തണുപ്പിൻ്റെ ആ ഐസിൻ്റെ വെള്ളത്തിൻ്റെ കളർ നല്ല കട്ട ഐസാവില്ല കേട്ടോ, നല്ലപോലെ തണുത്ത് കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കൃത്യം 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളെ വെള്ളം റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്, തണുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പേപ്പർ തന്നെ നമുക്ക് പിന്നീട് ഉപയോഗിക്കാം കേട്ടോ. 2-3-4 പ്രാവശ്യം നമുക്ക് ഈ പേപ്പർ ഉപയോഗിക്കാം. അപ്പോൾ തണുത്ത വെള്ളം കണ്ടില്ലേ. അപ്പോൾ നമുക്കിനി അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ നമ്മൾ പുതിയ ചൂല് വാങ്ങിക്കും. പുതിയ ചൂല് വാങ്ങിച്ചാൽ ഇതുപോലെ നല്ലപോലെ ഇതിൻ്റെ പൊടി ഉണ്ടാവും. ഇതിൻ്റെ വിത്താണ്, ഇത് പൊടി ഉണ്ടാവും. പുതിയ ചൂല് നമ്മൾ വാങ്ങുമ്പോൾ എല്ലാവർക്കും പറ്റുന്നതാണ്. ഇപ്പോൾ 2-3-4 പ്രാവശ്യം ഇത് നമ്മൾ ചൂലുകൊണ്ട് അടിച്ചാൽ മാത്രമേ ഈ പൊടികളൊക്കെ പോവുള്ളൂ. ഈ പൊടികൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് പോയി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കവറാണ് എടുത്തിട്ടുള്ളത്, ഒരു നീളമുള്ള കവറ്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുമല്ലോ, സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ അരിയൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതുപോലെയുള്ള കവറുകൾ കിട്ടും. അപ്പോൾ ഈ കവറിനകത്തേക്ക് ഈ ചൂല് വെച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ചൂല് വാങ്ങിക്കുമ്പോൾ ചില കവറുകൾ കിട്ടുമല്ലോ, ചില ചൂല് വാങ്ങിക്കുമ്പോൾ കവർ ഉണ്ടാവുമല്ലോ, ആ കവറായാലും മതി കേട്ടോ. അതിൽ തന്നെ വെച്ചിട്ട് നമുക്കിതുപോലെ ചെയ്യാം. എന്നിട്ട് കൈ കൊണ്ട് നല്ലപോലെ തട്ടിയെടുക്കുക. ഇല്ല എങ്കിൽ നമ്മുടെ തവിയോ ഇതുപോലെയുള്ള ചട്ടുകോ എന്തെങ്കിലും വെച്ചിട്ട് തട്ടിയെടുത്താൽ മതി. നല്ലപോലെ അമർത്തി തട്ടരുത്, കാരണം ചൂല് ഈ പുൽച്ചൂലാണ്, അപ്പോൾ അത് പൊട്ടിപ്പോവും. അതുകൊണ്ട് ഇതുപോലെയുള്ള പതുക്കെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി, അമർത്തി തട്ടാതെ ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ ഒന്ന് നല്ലപോലെ ഷെയ്ക്ക് ചെയ്ത് കൊടുത്താൽ അതിലുള്ള പൊടികളൊക്കെ ഇതിലേക്ക് വരും. ഇത് ഞാൻ കാണിച്ചു തരാം ഇതിലിപ്പോൾ എത്ര പൊടികളുണ്ടെന്ന്. അപ്പോൾ ഇത് നമ്മൾ കണ്ടില്ലേ, ഇത്രയും പൊടികളാണ് ഇതിലേക്കുള്ളത്. അപ്പോൾ നമ്മൾ ഈ ചൂലുകൊണ്ട് അടിച്ചു വരുമ്പോൾ ഈ പൊടികളൊക്കെ പിന്നെയും പിന്നെയും നമ്മുടെ പിന്നെ അകത്തൊക്കെ ഉണ്ടാവും, റൂമുകളിലൊക്കെ ഉണ്ടാവും. പിന്നീട് നമ്മൾ അടിക്കുമ്പോൾ ഇത് തന്നെ ആണ് നമുക്ക് കിട്ടുക. ഇപ്പം ഞാനിതൊക്കെ കളഞ്ഞതിന് ശേഷം ചൂലിനെ കൊണ്ട് ഇതാ ഇതുപോലെ തൂത്ത് നോക്കൂ. അപ്പോൾ ഒന്നും ഉണ്ടാവില്ല, പൊടികളേ ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ സിമ്പിളാണ്, നമ്മൾക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ട്രിക്കാണിത്. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ ഞാൻ ഈ വെട്ടുകത്തിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെട്ടുകത്തിക്ക് നമ്മൾ മൂർച്ച കൂട്ടണമെങ്കിൽ ഒന്നെങ്കിലും ഈ മൂർച്ച ആക്കുന്ന ആൾക്കാരുടെ വീട്ടിലേക്ക് പോകണം. ഇല്ല എങ്കിൽ നമ്മൾ ഈ ഒരു മെഷീൻ കൊണ്ടുവരുമല്ലോ ഈ മൂർച്ചയൊക്കെ ആക്കുന്ന, ആ ഇത് വെച്ചിട്ടാണ് നമ്മൾ മൂർച്ച കൂട്ടാറ്. പിന്നെ വീട്ടിൽ ഇപ്പോൾ അരം അതുപോലെയുള്ള സാധനങ്ങൾ വെച്ച് മൂർച്ച കൂട്ടും. അപ്പോൾ അതൊന്നും ആവശ്യമില്ല, നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന ഒരു സാധനത്തിൻ്റെ ചെറിയ കഷ്ണം മതി. നമ്മളുടെ വെട്ടുകത്തിയായാലും കത്തിയായാലും സ്റ്റീൽ കത്തി എന്ത് വേണ്ട മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട്.
വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. നമ്മൾ അടുക്കളയിൽ പണിയെടുക്കുന്ന സമയത്ത് തന്നെ കത്തിക്ക് മൂർച്ചയില്ലാന്ന് കണ്ടാൽ ഒന്ന് ഇതെടുത്തിട്ടൊന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു ട്രിക്കാണ് ഇത്. ഒരു കഷ്ണം ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ജീവിതാവസാനം തന്നെ ആ കഷ്ണങ്ങൾ ധാരാളമാണ്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ടൈലിൻ്റെ കഷ്ണമാണ് കേട്ടോ. ഇതാ ഈ ടൈലിൻ്റെ കഷ്ണം. ഇത് ഞാൻ നീളത്തിലെടുത്തിരിക്കുന്നത് എനിക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് പിടിക്കാനുള്ള സൗകര്യത്തിനും പിന്നെ അത് കത്തിയുടെ കൂടെയൊക്കെ ഞാൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിനുമാണ് ഇത് വെച്ചിട്ടുള്ളത്. ചെറിയ കഷ്ണം തന്നെ മതി കേട്ടോ. അപ്പം ഞാൻ വലിയ കഷ്ണം എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് സ്ഥിരം എൻ്റെ അടുക്കളയിൽ തന്നെ ഈ കത്തിയുടെ കൂടെ വെക്കുന്നതാണ്. അപ്പോൾ ഇനി ഈ കത്തി എടുത്തിട്ടുണ്ടല്ലോ, അതാ ഇതിൻ്റെ ഈ അരികു ഭാഗം വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. ഇതുപോലെ ഒന്ന് നമ്മൾ ഇങ്ങനെ ഉരച്ചു കൊടുത്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കത്തിക്ക് മൂർച്ച കൂട്ടാൻ പറ്റും. നമ്മൾ കഷ്ണങ്ങളൊക്കെ അരിയുന്ന സമയത്തായിരിക്കും നമുക്ക് കത്തിക്ക് മൂർച്ചയില്ല. ഈ പയറ് അതുപോലെയുള്ള സാധനങ്ങൾ, കുറച്ച് കട്ടിയുള്ള സാധനങ്ങളൊക്കെ അരിയുമ്പോൾ ചിലപ്പോൾ നമ്മളുടെ കത്തിക്കൊന്നും മൂർച്ച ഉണ്ടാവില്ല. പിന്നെ മത്സ്യങ്ങൾ മുറിക്കുമ്പോഴൊക്കെ കത്തിയുടെ മൂർച്ച പോയാൽ വളരെ ബുദ്ധിമുട്ടാണ്. മീനൊക്കെ എന്താ ഒരു ചീഞ്ഞ മാതിരിയാവും, പിന്നെ കഷ്ണങ്ങളൊക്കെ പൊടിഞ്ഞൊക്കെ പോവുമല്ലോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്തിട്ട് നിങ്ങളൊന്ന് മീൻ മുറിച്ച് നോക്കൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല കത്തിക്ക് നല്ല മൂർച്ച ഉണ്ടാവും. അത് ഏതിപ്പോൾ കത്തിയായാലും ശരി. ഇപ്പോൾ ചില കത്തികൾ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് അരം കൊണ്ട് ഉരയ്ക്കുമല്ലോ, അപ്പോൾ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതങ്ങോട്ട് കത്തി പൊട്ടിപ്പോവും. പക്ഷേ ഇതുകൊണ്ട് ചെയ്താൽ ഒന്നും പ്രശ്നമില്ല, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ വിറകൊക്കെ വെട്ടുന്ന സമയത്തായിരിക്കും വെട്ടുകത്തിക്കൊന്നും മൂർച്ച ഉണ്ടാവില്ല. അപ്പോൾ ഇതെടുത്തിട്ട് നമ്മളൊന്ന് ഉരച്ചിട്ട് വെട്ടുകത്തി കൊണ്ട് ഇപ്പോൾ എന്താ നമുക്ക് ആവശ്യമുള്ള വിറകൊക്കെ വെട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വെട്ടുകത്തിയും കത്തിയൊന്നും കാശ് കൊടുത്ത് മൂർച്ച കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക എല്ലാവരും, നല്ലപോലെ മൂർച്ചയുണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ thank you for watching.